നമസ്കാരം. MRHൻ്റെ പുതിയൊരു വീഡിയോ സെഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ കോളേജുകളിലെല്ലായിടത്തും ഇപ്പോൾ നമ്മൾ ഒന്ന് രണ്ട് മൊഡ്യൂളുകളെല്ലാതും കംപ്ലീറ്റ് ആയി കാണും. അപ്പോൾ നമ്മൾ ഈ ഒന്ന് രണ്ട് മൊഡ്യൂളുകൾ കംപ്ലീറ്റ് ആവുന്ന സമയത്ത് നമ്മൾ നടത്തുന്ന അസസ്മെൻ്റാണ് Summative Assessment 1. നമ്മൾ ഈ Summative Assessment 1-ന്റെ ഒരു മാരത്തോൺ സെഷനാണ് ഈ ഒരു വീഡിയോയിലൂടെ ചെയ്യാനായി ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അപ്പോൾ നിലവിൽ നമ്മൾ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് സെമസ്റ്റർ 5-ൽ പഠിക്കുന്ന ഒരു സബ്ജക്റ്റാണ് റെഫ്രിജറേഷൻ ആൻഡ് എയർ കണ്ടീഷനിങ് എന്ന പേപ്പർ. അപ്പോൾ നമ്മൾ ഈ ഒരു പേപ്പറുമായി ബന്ധപ്പെട്ട് വരുന്ന Summative Assessment 1-ൽ എന്തെല്ലാം കാര്യങ്ങൾ ഉൾപ്പെടും എന്നുള്ളത് ജസ്റ്റ് ഒന്ന് പരിശോധിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് SA 1 marathon സംഘടിപ്പിച്ചിട്ടുള്ളത്. ജസ്റ്റ് നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കി നോക്കാം. ഓക്കെ, നമ്മൾ ആദ്യമായിട്ട് അറിയേണ്ടുന്നത്, ഇപ്പോൾ SA 1-ന്റെ ഒരു മാരത്തോൺ സെഷൻ നമ്മൾ നോക്കുമ്പോൾ നമ്മൾ അറിയേണ്ടുന്ന ബേസിക് പോയിന്റ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ രണ്ട് മൊഡ്യൂളുകളിലും എന്തെല്ലാം കാര്യങ്ങളാണ് ബേസിക്കായിട്ട് പഠിക്കുന്നത് എന്നുള്ളത് തന്നെ ജസ്റ്റ് ആദ്യം ഒന്ന് അറിയണം. ഓക്കെ, ഫസ്റ്റ് മൊഡ്യൂൾ CO 1-ൽ നമ്മൾ പഠിക്കുന്നത് എന്താണ്? പഠിക്കുന്നത് apply the theoretical background of refrigerant cycles. അപ്പോൾ റെഫ്രിജറൻറ്റ് സൈക്കിൾസിനെ കുറിച്ചിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഫസ്റ്റത്തെ ആ ഒരു മൊഡ്യൂളിൽ പഠിച്ചെടുക്കുന്നത്. For evaluating performance parameters. അപ്പോൾ നിങ്ങളിപ്പോൾ ഫസ്റ്റത്തെ ആ ഒരു മൊഡ്യൂൾ പഠിച്ചു കഴിഞ്ഞത് കൊണ്ടും തന്നെ നിങ്ങൾക്കറിയാം COP എന്നൊരു ടേമൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട് അല്ലേ? COP എന്ന് പറഞ്ഞാൽ എന്താണ്? കോഎഫിഷ്യന്റ് ഓഫ് പെർഫോമൻസ് ആണ്. അപ്പോൾ ഈ പെർഫോമൻസ് ക്യാരക്ടറിസ്റ്റിക്സ് അല്ലെങ്കിൽ പാരാമീറ്റേഴ്സ് എല്ലാം നമ്മൾ ഒന്നാമത്തെ മൊഡ്യൂളിൽ പഠിച്ചിട്ടുണ്ട്. എന്തിൻ്റെ എല്ലാം? Refrigerant cycles. അപ്പോൾ നമ്മൾ ഫസ്റ്റ് മൊഡ്യൂളിൽ പഠിച്ചിരിക്കുന്ന റിവേഴ്സ്ഡ് കാർനോട്ട് സൈക്കിള്, അതേപോലെ തന്നെ ബെൽ കോൾമാൻ സൈക്കിള് തുടങ്ങിയുള്ള കാര്യങ്ങളെല്ലാതും നമ്മൾ കേട്ട് പരിചയമായതാണ്. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മൾ ഫസ്റ്റത്തെ ആ ഒരു മൊഡ്യൂളിൽ ഉൾപ്പെടുന്ന കാര്യം എന്നുള്ള വ്യക്തമായിട്ടുള്ളൊരു ധാരണയോട് കൂടി നമ്മൾ എന്ത് ചെയ്യുക, ജസ്റ്റ് ക്വസ്റ്റ്യൻസ് ഒന്ന് ആൻസർ ചെയ്ത് നോക്കുക. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് മൊഡ്യൂൾ ഇത്രേ ഉള്ളൂ. നമ്മൾ the theoretical background of the refrigerant cycles for evaluating the performance parameters ആണ്. അപ്പോൾ ഈ ഒരു കണ്ടന്റ് മാത്രമേ ആക്ച്വലി നമ്മൾ എന്ത് ചെയ്തിട്ടുള്ളൂ, ഫസ്റ്റ് മൊഡ്യൂളിൽ പഠിച്ചിട്ടുള്ളൂ. നമുക്ക് പരിമിതികളുണ്ട് അല്ലെ, ഒരുപാട് ഇപ്പോൾ ഒരു സെഷനിൽ ഉൾക്കൊള്ളിക്കാവുന്ന ക്വസ്റ്റ്യൻസിന് പരിമിതികളുണ്ട് എന്നുള്ളത് കൊണ്ടും തന്നെ നമ്മൾ ഇന്നിപ്പോൾ 3 മാർക്കിൻ്റെ ഒരു ക്വസ്റ്റ്യനും 7 മാർക്കിൻ്റെ ഒരു ക്വസ്റ്റ്യനുമാണ് നമ്മൾ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ബാക്കി ഡീറ്റെയിൽഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ നമുക്ക് കുറച്ചുകൂടി ഇമ്പോർട്ടൻസ് ആയിട്ടുള്ള സംഭവങ്ങളെല്ലാം നമ്മളുടെ MRH ക്ലാസ്സുകളിൽ ഓൾറെഡി അവൈലബിൾ ആണ്. ഓക്കെ, ഇനി നമുക്ക് എന്തായാലും ഇന്നത്തെ ഈ ഒരു സെഷനിൽ ജസ്റ്റ് ഒന്ന് നോക്കാം. ഫസ്റ്റ് 3 മാർക്കിൻ്റെ ഒരു ക്വസ്റ്റ്യൻ നിരന്തരം നമ്മളെ ക്വസ്റ്റ്യൻ പേപ്പേഴ്സിലെല്ലാതും ആവർത്തിച്ച് ആവർത്തിച്ച് വരുന്ന ഒരു ക്വസ്റ്റ്യൻ കൂടിയാണ് അല്ലെ, describe the unit of refrigeration എന്നുള്ളത്. അപ്പോൾ ഈ റെഫ്രിജറേഷൻ്റെ യൂണിറ്റ് എന്താണ്? ഇപ്പം നമ്മൾ എന്തെങ്കിലും ഒരു സാധനം വാങ്ങിക്കാൻ കടയിൽ പോയാൽ അല്ലെ, കിലോഗ്രാം എത്ര കിലോ ഇന്ന സംഭവം എന്നുള്ള രീതിയിൽ കിലോഗ്രാമിൽ നമ്മൾ ആ യൂണിറ്റാക്കി വാങ്ങിക്കാറുണ്ട്. അല്ലെങ്കിൽ ഇപ്പം നമുക്കൊരു ലെങ്ത് അളന്നെടുക്കണം, അപ്പം മീറ്ററിൽ അല്ലെങ്കിൽ സെൻറ്റിമീറ്ററിൽ മില്ലിമീറ്ററിൽ ആ രീതിയിൽ നമുക്ക് അതിൻ്റെ യൂണിറ്റ് പറയാൻ പറ്റും. അങ്ങനെയാണെങ്കിൽ നമ്മൾ റെഫ്രിജറേഷൻ്റെ യൂണിറ്റ് എന്താണ് എന്നുള്ളതാണ് ചോദിച്ചിട്ടുള്ളത്. യൂണിറ്റ് എന്താണ് ജസ്റ്റ് ഒന്ന് നോക്കാം.
Unit of refrigeration also known as standard commercial ton of refrigeration. Ton of refrigeration അഥവാ നമ്മൾ ഷോർട്ടാക്കിയിട്ട് TR എന്ന് എഴുതാറുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മളുടെ സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള കൊമേഴ്ഷ്യൽ യൂണിറ്റ് എന്ന് പറയുന്നത് ടൺ ഓഫ് റെഫ്രിജറേഷൻ ആണ്. അപ്പോൾ നമ്മൾ ഒരിക്കലും 3 മാർക്കിൻ്റെ ചോദ്യമാണ്. ഈ 3 മാർക്കിൻ്റെ ചോദ്യത്തിന് ഈ ഒരു ടൺ ഓഫ് റെഫ്രിജറേഷൻ എന്ന് മാത്രം എഴുതിയാൽ പോരാ, അതെന്താണ് എന്ന് കൂടെ ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യണം. ഓക്കെ, അപ്പോൾ ഇനി നോക്കാം ടൺ ഓഫ് റെഫ്രിജറേഷൻ എന്ന് പറഞ്ഞാൽ എന്താ. It is defined as the refrigerating effect produced by the melting of 1 ton, 1 ton എന്ന് വെച്ചാൽ 1000 kilogram of ice from 0 degree Celsius to water at 0 degree Celsius in 24 hours. 24 മണിക്കൂർ സമയം കൊണ്ട് അല്ലേ. നമ്മൾ അതിനൊന്ന് ചെക്ക് ചെയ്യുക, എന്താണ് ആ പറഞ്ഞിരിക്കുന്ന കാര്യം എന്നുള്ളതൊന്ന് ചെക്ക് ചെയ്യാം. 24 മണിക്കൂർ സമയം കൊണ്ട് 0 ഡിഗ്രി സെൽഷ്യസിലുള്ള ഐസ് 0 ഡിഗ്രി സെൽഷ്യസിലുള്ള വാട്ടറായി മാറുന്നതിന് എത്രത്തോളം ഐസാണ് എടുക്കുന്നത്? നമ്മൾ 1 ടൺ ഓഫ് ഐസാണ് അല്ലേ. ആ മാറുന്ന സമയത്ത് 24 മണിക്കൂർ കൊണ്ട് അവിടെ എഫക്റ്റ് ആവുന്ന അല്ലെങ്കിൽ അവിടെ പ്രൊഡ്യൂസ് ചെയ്യുന്ന റെഫ്രിജറേറ്റിംഗ് എഫക്റ്റ് ആണ്. ഓക്കെ, അവിടെ പ്രൊഡ്യൂസ് ചെയ്യുന്ന റെഫ്രിജറേറ്റിംഗ് എഫക്റ്റിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്, 1 TR എന്ന് പറയുന്നത്. ഓക്കെ, അല്ലെങ്കിൽ ടൺ ഓഫ് റെഫ്രിജറേഷൻ എന്ന് പറയുന്നത്. ഈ ടൺ ഓഫ് റെഫ്രിജറേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് refrigerating effect produced by melting of 1 ton of ice from 0 degree Celsius to water at 0 degree Celsius in 24 hours. അപ്പോൾ ഈ 24 മണിക്കൂർ കൊണ്ട് 1 ടൺ ഐസ് ഐസിൽ നിന്നും 0 ഡിഗ്രി സെൽഷ്യസ് ആയിട്ടുള്ള ഐസിൽ നിന്നും വാട്ടറിലേക്ക് മാറുന്ന സമയത്ത് അവിടെ പ്രൊഡ്യൂസ് ചെയ്യുന്ന റെഫ്രിജറേറ്റിംഗ് എഫക്റ്റ് അല്ലെങ്കിൽ ആ ഒരു കൂളിംഗ് എഫക്റ്റിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്, ടൺ ഓഫ് റെഫ്രിജറേഷൻ എന്നുള്ളതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമ്മളിങ്ങനെ ഇപ്പോൾ ഈ ഐസ് വാട്ടറായി മാറുന്ന സമയത്ത് അതിൻ്റെ ലാറ്റൻ ഹീറ്റ് എത്രയാണെന്നുള്ളതും പറഞ്ഞിട്ടുണ്ട്. ലാറ്റൻ ഹീറ്റ് ഓഫ് ഫ്യൂഷൻ എന്ന് പറയുന്നത് 336 kilo joule per kilogram ആണ്. അതൊരു സ്റ്റാൻഡേർഡ് വാല്യൂ ആണ് അല്ലേ. അപ്പോൾ ആ ഒരു സ്റ്റാൻഡേർഡ് വാല്യൂ നിർബന്ധമായിട്ട് പറഞ്ഞിരിക്കുക. നമുക്ക് വൺ വേർഡായിട്ടൊക്കെ ആ ക്വസ്റ്റ്യൻസ് വരാനും ചാൻസസ് കൂടുതലാണ്. അപ്പോൾ അതിൻ്റെ 1 ടൺ ഓഫ് ഐസ് അല്ലെങ്കിൽ ആ ഒരു ലാറ്റൻ ഹീറ്റ് അവിടെ പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു ലാറ്റൻ ഹീറ്റിൻ്റെ എത്രയാണ് വാല്യൂ എന്നുള്ളത് നിർബന്ധമായിട്ട് അറിയണം. 336 kilo joule per kilogram ആണ്. അങ്ങനെയാണെങ്കിൽ നമുക്കതിന് ജസ്റ്റ് വാല്യൂസ് ഇപ്പോൾ 1 TR എന്ന് പറഞ്ഞാൽ നമ്മൾക്ക് എങ്ങനെ ഒരു മെട്രിക് യൂണിറ്റിലേക്ക് എങ്ങനെ പറയാൻ പറ്റും എന്നുള്ളത് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് വെക്കാം. 1 ടൺ ഓഫ് റെഫ്രിജറേഷൻ അഥവാ TR is equal to 14,000 kilo joule per hour. നമ്മൾ ഹവറിലാണ് പറയുന്നതെങ്കിൽ കിലോ ജൂൾ പെർ ഹവറിൽ പറയുന്ന സമയത്ത് 14,000 kilo joule per hour എന്നുള്ളത് പറയാം.
ഓക്കെ, ഇനി നമുക്ക് SI യൂണിറ്റിൽ പറയുന്ന സമയത്ത് value of rounded to 3.5 kilo joule per second അഥവാ കിലോ വാട്ട് എന്ന് പറയാം. അപ്പോൾ നമുക്ക് എത്ര കിലോ വാട്ടാണ് 1 TR എന്ന് പറഞ്ഞാൽ എത്ര കിലോ വാട്ടാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 3.5 കിലോ വാട്ടാണ്. അതേപോലെ എത്ര കിലോ ജൂൾ പെർ മിനിറ്റ് ആണെന്ന് ചോദിച്ചാൽ 210 കിലോ ജൂൾ പെർ മിനിറ്റ് ആണ് എന്നുള്ളതും പറയാൻ കഴിയും. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് ഇതിൻ്റെ സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള വാല്യൂസ് മൂന്നെണ്ണമാണ് നമ്മൾ പറഞ്ഞത്. 14,000 എന്ന് പറയുന്നൊരു വാല്യൂ കിലോ ജൂൾ പെർ ഹവറിലായിരുന്നു. ഇനി 3.5 kilo joule per second ആയിരുന്നു. 210 കിലോ ജൂൾ പെർ മിനിറ്റ് ആണ്. ഈ മൂന്ന് വാല്യൂസും നിർബന്ധമായിട്ടും അറിഞ്ഞിരിക്കണം. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമ്മൾ 3 മാർക്കിന് ചോദിക്കുന്ന സമയത്ത് ഡെഫിനേഷൻ എഴുതണം, അതോടൊപ്പം തന്നെ അതിൻ്റെ സ്റ്റാൻഡേർഡ് ആയിട്ട് വരുന്ന വാല്യൂസ് കൂടെ എഴുതണം. ഓക്കെ, ഇനി അടുത്തൊരു സെഷനിൽ നമുക്ക് 7 മാർക്കിൻ്റെ, അതായത് സി പാർട്ടിലൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ക്വസ്റ്റ്യനാണ് റിവേഴ്സ്ഡ് കാർനോട്ട് സൈക്കിൾ എന്ന് പറയുന്ന ആ ഒരു ഏരിയ. Reversed Carnot cycle. ഈ റിവേഴ്സ്ഡ് കാർനോട്ട് സൈക്കിൾ നമ്മൾ ഫോർത്ത് സെമ്മിലൊക്കെ ഓൾറെഡി തെർമൽ എഞ്ചിനീയറിംഗ് എല്ലാം പഠിച്ചിട്ടുള്ള ആൾക്കാരാണ്. അപ്പോൾ ആ തെർമൽ എഞ്ചിനീയറിംഗിലൊക്കെ നമ്മൾ ഒരുപാട് സൈക്കിൾസിനെ കുറിച്ച്, തെർമൽ ഹീറ്റ് സൈക്കിൾസിനെ കുറിച്ച് നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലേ? അപ്പോൾ ആ എയർ സ്റ്റാൻഡേർഡ് സൈക്കിൾസ് പഠിക്കുന്ന അതേ ഒരു മോഡിൽ തന്നെ വരുന്ന ഒരു റെഫ്രിജറേഷൻ ബേസ്ഡ് ആയിട്ടുള്ള സൈക്കിളാണ് റിവേഴ്സ്ഡ് കാർനോട്ട് സൈക്കിൾ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളവിടെ ഓട്ടോ സൈക്കിൾ, ഡീസൽ സൈക്കിൾ തുടങ്ങിയുള്ള സൈക്കിൾസാണ് പഠിച്ചത് എങ്കിൽ, അപ്പോൾ അതുപോലെ തന്നെ ഇപ്പോൾ സൈക്കിൾ എന്ന് പറഞ്ഞാൽ തന്നെ എന്താണ്, സൈക്ലിക് പ്രോസസ്സുകളാണ് അവിടെ നടക്കുന്നത് അല്ലേ? അപ്പോൾ ഇത്തരത്തിൽ സൈക്ലിക് പ്രോസസ്സ് നടക്കുന്ന ഒരു റെഫ്രിജറേഷൻ ബേസ്ഡ് സൈക്കിളാണ് റിവേഴ്സ്ഡ് കാർനോട്ട് സൈക്കിൾ. അപ്പോൾ ജസ്റ്റ് അതിൻ്റെ ടേംസ് ഒന്ന് വായിച്ച് നോക്കാം നമുക്ക് എന്താണ് എന്നുള്ളത്. An ideal refrigerator is assumed to work on the cycle. അപ്പോൾ നമ്മളിത് ഒരിക്കലും ഒരു റിയലിസ്റ്റിക് സംഭവമല്ല. ഇതെന്താണ്, ഇത് ബേസിക്കലി ഒരു ഐഡിയൽ സൈക്കിൾ മാത്രമാണ്, ഐഡിയൽ മെഷീൻ വർക്ക് ചെയ്യുന്ന ഒരു സൈക്കിൾ മാത്രമാണ്. അപ്പോൾ റിയൽ ആയിട്ട് എന്തില്ല, ഇങ്ങനെ ഒരു വർക്കിംഗ് സംഭവമുള്ള സംഭവം നിലവിലില്ല എന്നുള്ളതാണ്. ഓക്കെ, then അതുപോലെ തന്നെ അടുത്തൊരു പോയിന്റിൽ പറഞ്ഞിരിക്കുന്ന കാര്യം എന്താണ്, Refrigeration system working on this reverse Carnot cycle will have the maximum possible COP. അപ്പോൾ നമ്മൾ ഫസ്റ്റ് പോയിന്റിൽ പറഞ്ഞിരിക്കുന്നതും സെക്കൻഡ് പോയിന്റിൽ പറഞ്ഞിരിക്കുന്നതും കാര്യങ്ങൾ തമ്മിലൊന്ന് കണക്ട് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ it's an ideal refrigerator is assumed to work എന്നാണ് ഫസ്റ്റ് പോയിന്റിൽ പറഞ്ഞത് അല്ലേ? അപ്പോൾ ഒരിക്കലും ഒരു റിയലിസ്റ്റിക് ആയിട്ടുള്ള ഒരു റെഫ്രിജറേറ്റർ എന്ത് ചെയ്യുന്നില്ല, ഈ ഒരു സൈക്കിളിന്റെ ബേസിസിൽ വർക്ക് ചെയ്യുന്നില്ല. അപ്പോൾ ഇതൊരു തിയററ്റിക്കൽ കൺസെപ്റ്റ് ആണ് എന്നുള്ളതാണ് നമുക്ക് ആദ്യം തന്നെ തരുന്നൊരു വാക്ക്, ആ ഒരു പോയിന്റ്. പിന്നെ മാത്രമല്ല രണ്ടാമത്തെ ഒരു പോയിന്റിൽ പറഞ്ഞിരിക്കുന്നത് will have maximum possible COP. അപ്പോൾ അതായത് അതിന്റെ പെർഫോമൻസ് ഏറ്റവും മാക്സിമം ആണെന്നാണ് പറഞ്ഞത്. അപ്പോൾ നമുക്കറിയാം ഇപ്പോൾ ഏതൊരു മെഷീനാണെങ്കിലും 100% അതിൻ്റെ ഒരു എഫിഷ്യൻസി പ്രൊവൈഡ് ചെയ്യാൻ കഴിയില്ല, കാരണം ഒരുപാട് ലോസസ് വരുന്നുള്ളത്. നേരെ മറിച്ച് ഈ ഒരു സൈക്കിൾ പ്രകാരം വർക്ക് ചെയ്യുന്ന ഒരു മെഷീനെ സംബന്ധിച്ചിടത്തോളം അതെന്താണ്, മാക്സിമം COP അല്ലെങ്കിൽ അതിൻ്റെ പെർഫോമൻസ് കൂടുതലാണ് എന്നാണ് പറഞ്ഞുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതൊരു വർക്കിംഗ് സിസ്റ്റം അല്ല എന്നുള്ളത് നമ്മൾ ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കി വെക്കാം. Then third പോയിന്റിൽ പറഞ്ഞിരിക്കുന്നു, it is only imaginary. ഇതൊരു ഇമാജിനറി സൈക്കിളാണ് അല്ലേ? It is used as the ultimate standard of comparison. അതാണ് ഇമ്പോർട്ടൻറ്റ് പോയിന്റ്. നമ്മൾ എവിടാണ് ഈ റിവേഴ്സ്ഡ് കാർനോട്ട് സൈക്കിൾ യൂസ് ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ it's used for standard of comparison. നമ്മൾ ജസ്റ്റ് വർക്ക് ചെയ്യുന്ന ഒരു മെഷീനിന് എത്രത്തോളം എഫിഷ്യൻസി ഉണ്ട് എന്നുള്ളത് കമ്പയർ ചെയ്യുന്നതിന് വേണ്ടി മാത്രമാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഈ ഒരു സൈക്കിൾ യൂസ് ചെയ്യുന്നത്. Air is used as working medium in the cycle. അപ്പോൾ ഇവിടെ യൂസ് ചെയ്യുന്ന വർക്കിംഗ് മീഡിയം എന്നുള്ളത് എയർ ആണ് എന്നുള്ളത് കൂടെ മനസ്സിലാക്കി വെക്കുക. അപ്പോൾ ഇത്തരത്തിലൊരു ഇമാജിനറി അല്ലെങ്കിൽ ഒരു തിയററ്റിക്കൽ കൺസെപ്റ്റ് മാത്രമാണ് ആക്ച്വലി എന്തെന്ന് പറയുന്നത് ഈ റിവേഴ്സ്ഡ് കാർനോട്ട് സൈക്കിൾ എന്നുള്ളതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇതിൽ എന്തെല്ലാം കാര്യങ്ങളാണ്, ഇപ്പോൾ ഈ സൈക്കിളിൽ എന്തെല്ലാം പ്രോസസ്സുകളാണ് നടക്കുന്നതെന്ന് ഡീറ്റെയിൽഡ് ആയിട്ടൊന്ന് ചെക്ക് ചെയ്യാം. അപ്പോൾ ഇങ്ങനെ ഒരു സൈക്കിൾ വന്നു കഴിഞ്ഞാൽ there are four processes in the cycle. നാല് പ്രോസസ്സുകളാണ് ഈ ഒരു സൈക്കിളിൽ വരുന്നത്. ഏതെല്ലാമാണ് നാല് പ്രോസസ്സുകൾ? നാല് പ്രോസസ്സുകൾ പറഞ്ഞിരിക്കുന്നത്. First one adiabatic compression process, okay, then isothermal compression, then adiabatic expansion, isothermal expansion. അപ്പോൾ ഈ തന്നിരിക്കുന്ന നമ്മൾ പ്രോസസ്സ് പഠിക്കുന്ന സമയത്ത് എങ്ങനെയാണ് എളുപ്പമാർഗം എന്താണ്? ഇപ്പോൾ PV diagram TS ഡയഗ്രമാണ് തന്നിട്ടുള്ളത് അല്ലേ? അപ്പോൾ PV ഡയഗ്രത്തിലും TS ഡയഗ്രത്തിലും നോക്കിയിട്ട് വേണം അതിൻ്റെ നെയിമിങ്, ആ ഒരു പേര് കൊടുക്കുന്നതിൻ്റെ ഭാഗമായിട്ട്. ഈ 1 to 2 എന്ന പ്രോസസ്സ് ഏതാണ്? 1 to 2 ഇവിടെ എൻട്രോപ്പി കോൺസ്റ്റൻ്റ് ആണ് അല്ലേ? എൻട്രോപ്പി കോൺസ്റ്റൻ്റ് ആയതുകൊണ്ടും തന്നെ നമുക്ക് ഐസെൻട്രോപ്പിക് അഥവാ അഡിയബാറ്റിക് എന്ന് പറയാൻ പറ്റും. ഓക്കെ, അതാണ് അഡിയബാറ്റിക് എന്ന പ്രോസസ്സ്, ആ ഒരു ടേം ഇവിടെ വരാൻ കാരണം ഐസെൻട്രോപ്പിക് അഥവാ അഡിയബാറ്റിക് പ്രോസസ്സാണത്. Then 1 to 2 ഈ PV diagram പ്രകാരം പ്രഷർ ഇൻക്രീസ് ചെയ്തിട്ടുണ്ട് അല്ലേ? പ്രഷർ ഇൻക്രീസ് ചെയ്തിട്ടുണ്ട്, അതോടൊപ്പം വോളിയം ഡിക്രീസ് ചെയ്തിട്ടുണ്ട്. അപ്പം അങ്ങനെയാണെങ്കിൽ പ്രഷർ ഇൻക്രീസ് ചെയ്ത് വോളിയം ഡിക്രീസ് ചെയ്ത് വെച്ചാൽ കംപ്രഷൻ പ്രോസസ്സാണ്. പ്രഷർ ഇൻക്രീസ് ചെയ്യുന്നത് വോളിയം ഡിക്രീസ് ആയത് കംപ്രഷൻ പ്രോസസ്സാണ്. അപ്പോൾ ആ ഒരു പ്രോസസ്സ് നമ്മൾ പേരിട്ടു അഡിയബാറ്റിക് കംപ്രഷൻ. ഈ രീതിയിൽ നമ്മൾ ഓരോ പ്രോസസ്സും എടുത്ത് നോക്കുക, അങ്ങനെ ഇതിനെന്ത് ചെയ്യുക, നെയിമിങ് ചെയ്യുക. ഇനി 2 to 3 ആണ് നോക്കുന്നതെങ്കിൽ ടെമ്പറേച്ചർ ആണ് കോൺസ്റ്റന്റ് അല്ലേ? T2 equal to T3 ആണ്. ടെമ്പറേച്ചർ കോൺസ്റ്റന്റ് ആയതുകൊണ്ട് തന്നെ ഐസോ തെർമൽ എന്ന് പറയാൻ പറ്റും. ഐസോ തെർമൽ. അപ്പോൾ ഐസോ തെർമൽ ആണ്. അതിനകത്തും 2 to 3 PV ഡയഗ്രത്തിൽ നടക്കുന്നത് എന്താണ്? കംപ്രഷൻ പ്രോസസ് ആണ്. കാരണം പ്രഷർ ഇൻക്രീസ്ഡ് ആയിട്ടുണ്ട്, വോളിയം ഡിക്രീസ്ഡ് ആയിട്ടുണ്ട്. അപ്പോൾ ഓട്ടോമാറ്റിക്കലി പ്രഷർ ഇൻക്രീസ് ആയി വോളിയം ഡിക്രീസ്ഡ് ആയി എന്ന് പറഞ്ഞാൽ കംപ്രഷൻ പ്രോസസ്സ്. അപ്പോൾ ഐസോ തെർമൽ കംപ്രഷൻ പ്രോസസ്സ്. അപ്പോൾ ഈ രീതിയിൽ നമ്മൾ ഓരോ പ്രോസസ്സിനെ കുറിച്ചും ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യണം. കാരണം 7 മാർക്കാണ്, ഫിഗർ വരച്ചാൽ 3 മാർക്കാണ്, 4 പോയിന്റും എക്സ്പ്ലെയിൻ ചെയ്യുന്നതിന് ഓരോരോ മാർക്കുകളാണ്. അപ്പോൾ ഈ എക്സ്പ്ലെയിൻ ചെയ്യാൻ എന്താ ബുദ്ധിമുട്ട്? എന്താണ് പ്രത്യേകിച്ച് ബുദ്ധിമുട്ടൊന്നുമില്ല. കാര്യം 1 to 2 process എടുക്കുന്നു, അവിടുത്തെ കണ്ടീഷൻ എഴുതുന്നു, the entropy remains constant.
1 to 2 process എടുക്കുന്നു, നമ്മൾ PV diagram നോക്കുന്നു. The pressure increased from P1 to P2, the volume decreased from V1 to V2. ഈ രീതിയിൽ ഓരോ പ്രോസസ്സിൻ്റെയും കണ്ടീഷൻസ് ജസ്റ്റ് ഒന്ന് എഴുതി വെച്ചാൽ എന്തായി? ഈ ഒരു സൈക്കിളിൻ്റെ ടോട്ടലായിട്ടുള്ള ഒരു എക്സ്പ്ലനേഷനായി മാറി. ഓക്കെ, അപ്പോൾ ഇതാണ് ഇപ്പോൾ നമ്മൾ എക്സാമ്പിളാക്കി നോക്കുമ്പോൾ isentropic compression process, first process അല്ലേ? അപ്പോൾ air compressed adiabatically as shown in curve 1 to 2. അപ്പോൾ 1 to 2-ൽ പറഞ്ഞ പോലെ എയറിന് എന്താണ് അഡിയബാറ്റിക് ആയിട്ട്, അതായത് കോൺസ്റ്റന്റ് എൻട്രോപ്പിയിലുള്ള ഒരു കംപ്രഷനാണ് അവിടെ നടക്കുന്നത്. Here P1 pressure is increased from P1 to P2. Pressure increase ചെയ്തിട്ടുണ്ട്. എത്ര? P1-ൽ നിന്ന് P2-ലേക്ക്. Volume decreased from V1 to V2. അപ്പോൾ നമ്മൾ അവിടെ പറഞ്ഞിരിക്കുന്ന അതേ കാര്യം തന്നെയാണ് ഇതിനകത്ത് നടക്കുന്നത്, അല്ലേ? ഇതൊരു അഡിയബാറ്റിക് പ്രോസസ്സ് ആയതുകൊണ്ട് തന്നെ in this process no heat is absorbed or rejected by the air. അപ്പോൾ എയറിൽ എന്താ, എയറിനെ കാരണം ഒരു ഹീറ്റ് അബ്സോർബ് ചെയ്യുന്നുമില്ല, റിജക്റ്റ് ചെയ്യുന്നുമില്ല എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. ഓക്കെ, അപ്പോൾ ഈ രീതിയിൽ നമ്മളുടെ ഓരോ പ്രോസസ്സുകളും, നാല് പ്രോസസ്സുകൾ വരുന്നുണ്ട്. നാല് പ്രോസസ്സുകളും നല്ല നീറ്റായിട്ട് തന്നെ എക്സ്പ്ലെയിൻ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ നമ്മൾ പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് ക്വസ്റ്റ്യൻസ് മാത്രമേ ഇപ്പോൾ നമ്മൾ CO 1-ന്റെ കേസിൽ നോക്കിയിട്ടുള്ളൂ. അപ്പോൾ എന്താണ്, ഈ ഒരു മോഡിലാണ് അതിൻ്റെ ബാക്കി ക്വസ്റ്റ്യൻസ് എല്ലാം നമ്മൾ ആൻസർ ചെയ്യേണ്ടതെന്ന് മനസ്സിലാക്കുക. ഓക്കെ, ഇനി CO2-ന്റെ കേസിലാണെങ്കിൽ രണ്ടാമത്തെ മൊഡ്യൂളിൽ നമ്മൾ പഠിക്കുന്ന കാര്യങ്ങൾ എന്തെല്ലാമാണ് ജസ്റ്റ് ഒന്ന് നോക്കാം. Describe the vapour compression and vapour absorption systems and properties of refrigerants. അപ്പോൾ വേപ്പർ കംപ്രഷൻ സിസ്റ്റത്തിനെ പറ്റിയിട്ടും വേപ്പർ അബ്സോർപ്ഷൻ സിസ്റ്റത്തിനെ പറ്റിയിട്ടും അതുപോലെ തന്നെ റെഫ്രിജറൻറ്റിനെ പറ്റിയിട്ടും. അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങളാണ് നമ്മൾ പ്രധാനമായിട്ടും നമ്മുടെ ഈ ഒരു രണ്ടാമത്തെ മൊഡ്യൂളിൽ പഠിക്കുന്നത്. അതായത് മനസ്സിലാക്കണം, VCR cycle അല്ലേ, vapour compression refrigeration, then VAR system, vapour absorption refrigeration, then refrigerants. അപ്പോൾ ഈ മൂന്ന് കണ്ടന്റുകളാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഈ രണ്ടാമത്തെ മൊഡ്യൂളിൽ ഡീൽ ചെയ്യുന്നത്. അപ്പോൾ കൃത്യമായിട്ട് ഈ മൂന്ന് കാര്യങ്ങളാണ് എന്നുള്ള ധാരണയോട് കൂടി തന്നെ. അപ്പോൾ ഇനി എന്താണ്, ഇപ്പോൾ നമ്മൾ പരത്തി പഠിക്കേണ്ട ഒരു ആവശ്യം വരുന്നില്ല. വേപ്പർ കംപ്രഷൻ സിസ്റ്റം എന്താണ്, വേപ്പർ അബ്സോർപ്ഷൻ സിസ്റ്റം എന്താണ്, അതിൻ്റെ വർക്കിംഗ് എങ്ങനെയാണ്, അതോടൊപ്പം തന്നെ അതിൽ ഉപയോഗിക്കുന്ന റെഫ്രിജറൻസ് ഏതൊക്കെയാണ് എന്നുള്ള കാര്യങ്ങളും കൂടെ ജസ്റ്റ് ഒന്ന് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ രണ്ടാമത്തെ മൊഡ്യൂൾ നമ്മൾ പഠിച്ചു കഴിഞ്ഞു എന്ന് പറയാം. അപ്പോൾ നമ്മളടുത്ത് ഫസ്റ്റ് ചോദിച്ചിരിക്കുന്ന ഒരു ചോദ്യം, 3 മാർക്കിൻ്റെ ഒരു ചോദ്യം, what is refrigerant, list out its desirable properties. അപ്പോൾ റെഫ്രിജറൻ്റ് എന്താണെന്നും അതിൻ്റെ ഡിസൈറബിൾ പ്രോപ്പർട്ടീസ് ഏതൊക്കെയാണെന്ന് ലിസ്റ്റ് ഔട്ട് ചെയ്യാനാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ ഇത്തരത്തിലൊരു ചോദ്യം വന്നു കഴിഞ്ഞാൽ ആദ്യം എന്താണ് കണ്ടന്റ് എന്നുള്ള ജസ്റ്റ് റെഫ്രിജറൻ്റ് എന്താണ് എന്ന് എഴുതാം. 3 മാർക്കാണ്, അപ്പോൾ 1.5 മാർക്ക് അതിന് കിട്ടി. പ്രോപ്പർട്ടീസ് ജസ്റ്റ് ഡിസൈറബിൾ പ്രോപ്പർട്ടീസും ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി എന്ത് ചെയ്യാൻ പറ്റും, ഏതൊക്കെയാണ് അതിൻ്റെ പ്രോപ്പർട്ടീസ് എന്നുള്ള കാര്യങ്ങൾ കൂടെ ജസ്റ്റ് ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യാൻ നോക്കാം.
റെഫ്രിജറൻസ് എന്ന് പറഞ്ഞാൽ എന്താ? It is the working medium in a refrigeration system used for heat transfer which absorbs heat at low temperature and low pressure and rejects heat at higher temperature and higher pressure. അപ്പോൾ നമ്മൾ ഏതൊരു റെഫ്രിജറേഷൻ സിസ്റ്റം എടുത്തു കഴിഞ്ഞാലും അതിലുള്ള ഒരു വർക്കിംഗ് മീഡിയമാണ് ആക്ച്വലി എന്തെന്ന് പറയുന്നത്, റെഫ്രിജറൻറ്റ് എന്ന് പറയുന്നത്, അല്ലേ? ഇതൊരു വർക്കിംഗ് മീഡിയമാണ്. ആ ഒരു മീഡിയത്തിലൂടെയാണ് അതിൻ്റെ ഹീറ്റ് ട്രാൻസ്ഫറിങ് നടക്കുന്നതെന്ന് മനസ്സിലാക്കാം. ഈ റെഫ്രിജറേഷൻ സിസ്റ്റത്തിൽ ഇത് യൂസ് ചെയ്യുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? Used for heat transfer. നമ്മുടെ ഒരു ഫ്രിഡ്ജിൻ്റെ കേസ് എടുക്കുകയാണെങ്കിൽ ആ ഫ്രിഡ്ജിൻ്റെ ഉള്ളിലുള്ള ചൂടിനെ വലിച്ചെടുത്ത് പുറമേക്ക് കളയുന്നത് ആരാണ്? ഈ റെഫ്രിജറൻ്റ് ആണ്. ഒരു എയർ കണ്ടീഷനിങ് സിസ്റ്റം, AC-യുടെ കേസ് എടുക്കുകയാണെങ്കിൽ റൂമിനുള്ളിലെ ടെമ്പറേച്ചറിനെ അബ്സോർബ് ചെയ്ത് പുറമേ അറ്റ്മോസ്ഫിയറിക് എയറിലേക്ക് ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കുന്ന ആരാണ്? റെഫ്രിജറൻ്റ് ആണ്. അപ്പോൾ ഇതൊരു വർക്കിംഗ് മീഡിയം ആണെന്നും ഇത് യൂസ് ചെയ്യുന്നത് ഹീറ്റ് ട്രാൻസ്ഫറിനാണ് എന്നുള്ളതും ആദ്യം മനസ്സിലാക്കി വയ്ക്കുക. ഇത് ചെയ്യുന്നത് എന്താണ്? Which absorbs the heat at low temperature and low pressure. അപ്പോൾ ഇത് വലിച്ചെടുക്കുന്നത് എവിടെ നിന്നാണ്? ഹയർ ടെമ്പറേച്ചറിൽ നിന്നാണോ വലിച്ചെടുക്കുന്നത്? അല്ല, ലോവർ ടെമ്പറേച്ചറിൽ നിന്നാണ് ഹീറ്റിനെ അബ്സോർബ് ചെയ്തെടുക്കുന്നത്, അല്ലേ? ഹയർ ടെമ്പറേച്ചറിൽ നിന്ന് അബ്സോർബ് ചെയ്തെടുക്കാൻ നമുക്ക് പ്രത്യേകിച്ച് പ്രത്യേക പ്രോപ്പർട്ടീസ് ഉള്ള വസ്തുക്കളൊന്നും ആവശ്യമില്ല. അത് ഏതൊരു വസ്തു കൊണ്ട് വെച്ചാലും ഹയർ ടെമ്പറേച്ചറിന് അത് എന്ത് ചെയ്തോളൂ, ക്യാരി ചെയ്തോളൂ. പക്ഷേ ലോവർ ടെമ്പറേച്ചറിൽ നിന്നുകൊണ്ട് അവിടുത്തെ ഹീറ്റിനെ വലിച്ചെടുക്കണമെങ്കിൽ എന്ത് ചെയ്യണം? അതിന് അതിൻ്റേതായിട്ടുള്ള ചില ക്വാളിറ്റീസും പ്രോപ്പർട്ടീസും ഉള്ള പ്രൊഡക്ട്സിന് മാത്രമേ അല്ലെങ്കിൽ സബ്സ്റ്റൻസിന് മാത്രമേ അത് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ആ ട്രാൻസ്ഫറിങ് അവിടെ നടക്കുന്നുള്ളൂ. അപ്പോൾ ഇവിടെ പറഞ്ഞിരിക്കുന്നത് അതാണ്, ഇത് heat absorbs heat at low temperature low pressure and rejects heat at higher temperature and higher pressure. അപ്പോൾ ആ ഒരു ഹീറ്റിനെ ചെറിയ ടെമ്പറേച്ചറുള്ളിടത്ത് നിന്ന് വലിച്ചെടുത്ത് അല്ലെങ്കിൽ കുറഞ്ഞ ടെമ്പറേച്ചറുള്ളിടത്ത് നിന്ന് വലിച്ചെടുത്ത് കൂടുതൽ ടെമ്പറേച്ചറുള്ളിടത്ത് പോയിട്ട് റിജക്റ്റ് ചെയ്യാൻ കഴിയുന്ന ഒരു വർക്കിംഗ് മീഡിയമാണ് റെഫ്രിജറൻറ്റ്. അപ്പോൾ നമ്മൾ ഇങ്ങനെ പല രീതിയിൽ പറയാൻ ശ്രമിക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ നിങ്ങൾ എക്സാമിനൊക്കെ എഴുതുന്ന സമയത്ത് ഈ ടേംസ് ഏതെങ്കിലും, അല്ലേ, നമുക്ക് മുഴുവൻ കിട്ടിയില്ലെങ്കിലും ഏതെങ്കിലും കിട്ടുന്നതെങ്കിലും ഓർമ്മയിൽ വരാൻ വേണ്ടിയിട്ടാണ് പല രീതിയിലും നമ്മൾ ആൻസർ ജസ്റ്റ് എക്സ്പ്ലെയിൻ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നത്. ഓക്കെ, അപ്പോൾ അതൊരു എന്താ പറയുക, റിപ്പീറ്റേഷനായിട്ട് ഫീൽ ചെയ്യരുത്. റിപ്പീറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് വെച്ചാൽ ഇത് അത്രത്തോളം ഒന്ന് മൈൻഡിൽ കയറി കഴിഞ്ഞാൽ, കാരണം നമ്മുടെ ഒരു നോർമൽ ട്രാക്കിൽ വരുന്ന ടേംസ് അല്ല ഇതൊന്നും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു തെർമലിൻ്റെ അല്ലെങ്കിൽ നമ്മളെ റെഫ്രിജറേഷൻ്റെയൊക്കെ ടേംസ് എന്ന് വെച്ചാൽ എന്താണ്, എക്സ്ട്രീംലി ഡിഫറെൻ്റ് ആണ്, അല്ലേ? അപ്പോൾ ആ ഒരു ടേംസിനെ നമ്മൾ അതിൻ്റേതായ രീതിയിൽ തന്നെ നമുക്ക് ലിസ്റ്റ് ഔട്ട് ചെയ്യാനും എഴുതാനും കഴിയണം. ഓക്കെ, then ഇനി അതിൻ്റെ പ്രോപ്പർട്ടീസ് ഏതൊക്കെയാണെന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യാം.
Desirable properties. Okay, low boiling point and low freezing point. അപ്പോൾ പെട്ടെന്ന് തന്നെ ബോയിലിംഗ് നടക്കണം അല്ലേ? അതാണ് ആ ഒരു പോയിന്റിൽ പറഞ്ഞിരിക്കുന്നത്, low boiling point, low boiling point. അതേപോലെ തന്നെ ലോ ഫ്രീസിങ് പോയിന്റ്, പെട്ടെന്ന് തന്നെ തണുത്തുറഞ്ഞ് അല്ലെ, അത് ഫ്രീസായി പോകാൻ വേണം. അതല്ലാതെ ഒരുപാട് നേരം ചൂടാക്കിയാലേ ചൂടാവൂ എന്നുള്ള, അല്ലെങ്കിൽ തിളച്ച് പോവുള്ളൂ എന്നുള്ള രീതിയിലുള്ളതാണെങ്കിൽ നമുക്കൊരിക്കലും എന്ത് പറ്റില്ല, നമുക്ക് ഈ റെഫ്രിജറൻ്റ് ആയിട്ട് അവിടെ യൂസ് ചെയ്യാൻ വേണ്ടി സാധിക്കില്ല. Then stable overall wide range of temperature. അപ്പോൾ വൈഡ് റേഞ്ച് ഓഫ് ടെമ്പറേച്ചർ വരുന്ന സമയത്തും അത് സ്റ്റേബിളായിട്ട് നിലനിൽക്കുന്നതായിരിക്കണം. High critical temperature and low critical pressure. അപ്പോൾ ക്രിട്ടിക്കൽ ടെമ്പറേച്ചറും ക്രിട്ടിക്കൽ പ്രഷർ എല്ലാം നമ്മൾ ഫസ്റ്റ് മൊഡ്യൂളിൽ കേട്ടിരിക്കുന്ന ടേംസ് ആണ്. അപ്പോൾ എന്താണ് ആ ഒരു ഹൈ, അതിൻ്റെ ആ ഒരു ഫേസ് ചേഞ്ചിങ് നടക്കുന്ന ആ സമയങ്ങളിലൊക്കെ അല്ല, അപ്പോൾ ആ ഒരു high critical temperature and low critical pressure എന്നുള്ള അത് ഇമ്പോർട്ടൻ്റ് ആണ് നമ്മളെ റെഫ്രിജറൻറ്റിൻ്റെ കേസിൽ. Okay, then non poisonous, poisonous ആവാൻ പാടില്ല. നോൺ എക്സ്പ്ലോസീവ്, പൊട്ടിത്തെറികൾ ഉണ്ടാവാൻ പാടില്ല അല്ലേ? നമുക്ക് ആ ഒരു വേരിയേഷൻ വരുമ്പോഴേക്ക് ഒരു എക്സ്പ്ലോസീവ്നെസ് കാണിക്കാൻ പാടില്ല. നോൺ കൊറോസീവ്, അപ്പോൾ അത് നമുക്ക് എന്താണ് തുരുമ്പെടുത്ത് പോകുന്ന രീതിയിൽ അല്ലേ? അത് പാസ് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ ഉള്ളിലെ ഇന്നർ ട്യൂബ്സും കാര്യങ്ങളൊക്കെ തുരുമ്പെടുത്ത് പോകാൻ പാടുണ്ടോ? ഇല്ല, പാടില്ല. അപ്പോൾ ഇത്തരത്തിൽ നോൺ പോയ്സണസ് ആവണം, നോൺ എക്സ്പ്ലോസീവ് ആവണം, നോൺ കൊറോസീവ് ആവണം. Then high enthalpy of vaporization. അപ്പോൾ വാപ്പറൈസേഷൻ എന്താൽപി എന്ന് പറയുന്നത് ഹൈ ലെവലായിരിക്കണം. ഹൈ തെർമൽ കണ്ടക്ടിവിറ്റി, ടെമ്പറേച്ചറിനെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റണം, ക്യാരി ചെയ്ത് അല്ലേ, അല്ലെങ്കിൽ ആ ഒരു ഹീറ്റിനെ കണ്ടക്ട് ചെയ്യാൻ പറ്റുന്ന ലെവലിലായിരിക്കണം. അല്ലാതെ ഒരിക്കലും ഒരുപാട് ചെല്ലുന്ന സമയത്ത് കുറച്ച് മാത്രം കണ്ടക്ട് ചെയ്യുന്ന രീതിയിലാവരുത്. Low specific heat at liquid state. Specific heat എന്താണ്? ലിക്വിഡ് സ്റ്റേറ്റിൻ്റെ കേസിൽ കുറവാണ്. ലോ വിസ്കോസിറ്റി, വിസ്കോസിറ്റി കൂടിക്കഴിഞ്ഞാൽ അത് കട്ട പിടിച്ചിരിക്കും അല്ലേ. Easily available, storable and cheap. Then should not be electrically conductive. Electrically conductive ആവാൻ പാടില്ല. അപ്പോൾ നമ്മൾ ഏകദേശം ഒരു 10ഓളം പ്രോപ്പർട്ടീസിനെ കുറിച്ച് ഇപ്പോൾ ഇതിനകത്ത് തന്നെ ഫിസിക്കലും കെമിക്കലും തെർമൽ ആയിട്ടുള്ള പ്രോപ്പർട്ടീസ് എല്ലാം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ തെർമോഡൈനാമിക് പ്രോപ്പർട്ടീസ് അടക്കമുള്ള കാര്യങ്ങളാണ് നമ്മൾ ഈ കോമൺ ആക്കി എഴുതിയിട്ടുള്ളത്. അപ്പോൾ ഇത് ഓരോന്നും എന്താണ് എന്നുള്ളത് കൂടെ ജസ്റ്റ് എന്ത് ചെയ്യണം, നിങ്ങൾ അറിഞ്ഞിരിക്കണം. 7 മാർക്കിന് വരെ ചോദിക്കാൻ സാധ്യതയുള്ള ഒരു ഏരിയ ആണ്. കൂടുതലും 3 മാർക്കിനാണ് കണ്ടിട്ടുള്ളതെന്ന് മാത്രം. ഓക്കെ, അപ്പോൾ ഇന്നിന്ന പോയിന്റ്സ് ആണ് ഉൾപ്പെടുത്തേണ്ടത് എന്നുള്ളത് കൃത്യമായിട്ടൊന്ന് പഠിച്ചു വയ്ക്കാം. Then next 7 മാർക്കിന് ചോദിക്കാവുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്, explain the major components in a vapour compression refrigeration system.
ഒരു വേപ്പർ കംപ്രഷൻ റെഫ്രിജറേഷൻ സിസ്റ്റത്തിലെ മേജർ കമ്പോണൻസ് ഏതെല്ലാമാണ് അല്ലെങ്കിൽ ബേസിക് കമ്പോണൻസ് ഏതെല്ലാമാണ് എന്നുള്ളതാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്കറിയാം, നമ്മുടെ വീട്ടിലുള്ളൊരു റെഫ്രിജറേറ്ററിനെ യൂസ് ചെയ്യാം, ഫ്രിഡ്ജ് അല്ലേ? അപ്പോൾ ഇതിനകത്ത് നമ്മളൊരു ഫ്രീസറിലൊരു വസ്തു വെച്ചാൽ അതിൽ നിന്ന് ഹീറ്റ് വലിച്ചെടുക്കുന്നത് ഏത് എക്യുപ്മെൻറ്റിലാണ്? അവിടെ ഇവാപ്പറേറ്റർ സെഷനിലാണ് എന്ത് ചെയ്യുന്നത്, നമ്മുടെ ഹീറ്റിനെ ക്യാരി ചെയ്തെടുക്കുന്നത് അല്ലേ, ഹീറ്റിനെ അബ്സോർബ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമ്മൾ വസ്തുക്കളൊക്കെ വെക്കുന്നതുമായി കണക്റ്റഡ് ആയി വരുന്നത് ഇവാപ്പറേറ്റർ സെഷനാണ്. ഈ ഇവാപ്പറേറ്റർ സെഷനിൽ നിന്നും നേരെ എങ്ങോട്ടേക്കാണ് ട്രാൻസ്ഫർ ചെയ്യുന്നത്? ഇതിന് നേരെ കംപ്രസറിലേക്കാണ് ഹീറ്റിനെ ട്രാൻസ്ഫർ ചെയ്യുന്നത്. ഈ കംപ്രസറിൽ എത്തുന്നത് വരെ ഒരു ലോ പ്രഷർ റേഞ്ചിലാണ് നിന്നിട്ടുണ്ടായിരിക്കുക. പക്ഷേ കംപ്രഷൻ എന്ന പ്രോസസ്സ് നടക്കുന്നതോടുകൂടി അതെന്തായി മാറി? അതൊരു ഹൈ പ്രഷർ സൈഡായി മാറി. ഇപ്പോൾ ലോ പ്രഷർ സൈഡാണ് കംപ്രസറിൽ എത്തുന്നവരെ റീജിയൺ. പക്ഷെ അതിന് ശേഷം എന്തായി മാറി? അത് ഹൈ പ്രഷറായി മാറി. ഈ ഹൈ പ്രഷറിൽ വരുന്ന, അപ്പോൾ നമ്മുടെ ഇവിടെ നിന്ന് എന്താണ് ഹൈ ടെമ്പറേച്ചറായിട്ട് പോകുന്ന അല്ലേ, ഹൈ ടെമ്പറേച്ചറായിട്ട് പോകുന്ന റെഫ്രിജറൻറ്റ് ഈ ഹൈ പ്രഷറും കൂടെ ആവുന്നതോടുകൂടി കുറച്ചുകൂടെ ഹൈ ടെമ്പറേച്ചറിലേക്ക് മാറി. അപ്പോൾ ഹൈ പ്രഷർ ഹൈ ടെമ്പറേച്ചർ ആയിട്ടുള്ള റെഫ്രിജറൻ്റ് ആണ് എവിടത്തേക്ക് എത്തുന്നത്? കണ്ടൻസറിലേക്ക് എത്തുന്നത്. ഈ കണ്ടൻസറിൽ വെച്ചിട്ടാണ് എന്ത് നടക്കുന്നത്? കണ്ടൻസേഷൻ നടക്കുന്നത്. കണ്ടൻസേഷൻ നടക്കുന്ന സമയത്ത് ഹീറ്റിനെ എന്ത് ചെയ്യുന്നു? ഹീറ്റിനെ അപ്പോൾ ആ കണ്ടൻസേഷൻ എന്ന് പറഞ്ഞാൽ ഹീറ്റ് ഇജക്റ്റ് ചെയ്യുന്നു. അതോടൊപ്പം തന്നെ റെഫ്രിജറൻ്റ് എന്താവുന്നു? ഇവിടെ ഇതുവരെ ഗ്യാസ് ആയിട്ടാണ് വന്നതെങ്കിൽ ഇവിടെ നിന്ന് ലിക്വിഡായിട്ടാണ് പുറത്തേക്ക് പോകുന്നത്. ഓക്കെ, ഈ കണ്ടൻസറിൽ നിന്ന് പുറത്തിറങ്ങുന്നത് ടെമ്പറേച്ചർ കുറഞ്ഞു, കാരണം ഹീറ്റിനെ എന്ത് ചെയ്തു? ഇവിടെ ഇജക്റ്റ് ചെയ്തു. അപ്പോൾ ആ ഹീറ്റ് ഇജക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ ലോ ടെമ്പറേച്ചറായി മാറി. ഓക്കെ, ലോ ടെമ്പറേച്ചറാണ്, പക്ഷേ പ്രഷർ എന്താണ്? ഹൈ പ്രഷറിൽ തന്നെയാണ് അവിടെ, ഹൈ പ്രഷറിൽ തന്നെയാണ് അവിടെ നിലനിൽക്കുന്നത്. അപ്പോൾ ആ ഒരു ഹൈ പ്രഷർ ലോ ടെമ്പറേച്ചറിൽ വരുന്ന ലിക്വിഡ് റെഫ്രിജറൻ്റ് ആണ് എക്സ്പാൻഷൻ ഡിവൈസിലേക്ക് വരുന്നത്. ഈ എക്സ്പാൻഷൻ ഡിവൈസിലൂടെ കടക്കുന്ന സമയത്ത് ഈ ലിക്വിഡ് റെഫ്രിജറൻറ്റിൻ്റെ പ്രഷർ എന്തായി മാറും? പ്രഷർ ലോ ആയി മാറും. അപ്പം low pressure low temperature liquid refrigerant ആണ് എന്ത് ചെയ്യുന്നത്? നമ്മുടെ ഇവാപ്പറേറ്റർ സെഷനിലേക്ക് റിട്ടേൺ ആയിട്ട് വരുന്നത്. അപ്പോൾ ഞാൻ ആക്ച്വലി കമ്പോണൻസ് മാത്രമല്ല ഇപ്പോൾ പറഞ്ഞത്, ഇതിൻ്റെ വർക്കിംഗ് കൂടെയാണ് ജസ്റ്റ് ഒന്ന് സൂചിപ്പിച്ചത് കേട്ടോ. അപ്പോൾ ഇതിനകത്ത് നാലേ നാല് കമ്പോണൻസേ ഉള്ളൂ. ഏതൊക്കെയാണ്? ഇവാപ്പറേറ്റർ വരുന്നുണ്ട്, കംപ്രസർ വരുന്നുണ്ട്, കണ്ടൻസർ വരുന്നുണ്ട്, എക്സ്പാൻഷൻ ഡിവൈസ് വരുന്നുണ്ട്. അപ്പോൾ ഈ നാലേ നാല് എണ്ണമാണ് നമ്മുടെ മേജർ കമ്പോണൻസ് എന്ന് നമുക്ക് പറയാൻ കഴിയുന്നത്. അപ്പോൾ ഇതിൻ്റെ വർക്കിങ്ങും ഇപ്പോൾ നമ്മൾ ഈ പറഞ്ഞൊരു മാനറിലാണ് എന്നുള്ളത് കൂടെ ഒന്ന് ഓർമ്മയിൽ വെക്കാം. അപ്പോൾ ഇനി ജസ്റ്റ് ഈ ഒരു ക്വസ്റ്റ്യൻ വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്തെല്ലാം കാര്യങ്ങൾ ഇതിനകത്ത് ഉൾപ്പെടുത്തണം എന്നുള്ളത് മനസ്സിലാക്കുക. നമ്മൾ ഇത്തരത്തിൽ ഇവാപ്പറേറ്റർ എന്തിനു വേണ്ടിയിട്ടാണ്? ഹീറ്റിനെ അബ്സോർബ് ചെയ്ത് വാപ്പറൈസേഷൻ നടത്തുന്ന എക്യുപ്മെൻ്റ് ആണ് അല്ലേ, അവിടെ ഇവാപ്പറേറ്റ് ചെയ്യിക്കുന്ന. അപ്പോൾ ലിക്വിഡായിട്ട് വരുന്ന റെഫ്രിജറൻറ്റ് ഇവാപ്പറേറ്റർ കഴിഞ്ഞ് പുറത്തേക്ക് പോകുന്നത് ഗ്യാസ് ഫോമിലാണ് അല്ലെങ്കിൽ ഗ്യാഷ്യസ് ഫോമിലാണ് എന്ന് നമുക്ക് പറയാൻ കഴിയും. അപ്പോൾ ഈ രീതിയിൽ നമ്മുടെ വർക്കിംഗ് കൂടെ ഇതിൻ്റെ കൂട്ടത്തിലൊന്ന് പഠിച്ചു വെച്ചാൽ എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങൾക്ക് ഇതിൻ്റെ മേജർ കമ്പോണൻസ് എല്ലാം നല്ല വൃത്തിയിൽ എക്സ്പ്ലെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ അതുകൊണ്ട് ജസ്റ്റ് നമ്മുടെ ഏറ്റവും സിമ്പിളായിട്ടുള്ള ഡയഗ്രാമാണ് നമ്മുടെ ഫിഗറിൽ കാണിച്ചിട്ടുള്ളത്. ഈ ഒരു ഡയഗ്രാം പ്രകാരം തന്നെ ഒന്ന് പഠിക്കാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടെ എളുപ്പത്തിൽ എന്ത് ചെയ്യാൻ പറ്റും, കുറച്ച് അധികം കാര്യങ്ങൾ ഇതിനകത്ത് നിന്ന് എഴുതാനും സാധിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ ഈ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളാണ് ജസ്റ്റ് പോയിന്റ് ഔട്ട് ചെയ്തിട്ടുള്ളത്. Basic components of vapour compression system is the first one compressor. Compressor എന്ന് പറഞ്ഞാൽ എന്താ? It is the heart of the system. ഇതാണ് ഇതിൻ്റെ ഒരു ഹൃദയഭാഗം എന്ന് പറയുന്നത് അല്ലേ. It is motor driven. ഇതൊരു മോട്ടോർ വെച്ചിട്ടാണ് കറക്കുന്നത്. It sucks the vapour refrigerant from evaporator. Vapour റെഫ്രിജറൻറ്റിനെ ഇവാപ്പറേറ്ററിൽ നിന്നും വലിച്ചെടുക്കുന്നു. Compresses it and delivers to condenser. അപ്പോൾ ഇതിനെ കംപ്രസ് ചെയ്ത ശേഷം കണ്ടൻസറിലേക്ക് ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്കറിയാം, നമുക്ക് ആ ഒരു നമ്മുടെ ഫസ്റ്റത്തെ ആ ഒരു ഫിഗർ കാണുമ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ട് ഏകദേശം എന്താണ്. ഇപ്പം നമ്മൾ ഈ വാപ്പറേറ്ററിൽ നിന്നും വലിച്ചെടുക്കുന്നു, ഏതാണ് ഗ്യാഷ്യസ് ആയിട്ടുള്ള അല്ലെങ്കിൽ വാപ്പറൈസ്ഡ് ആയിട്ടുള്ള ഒരു ഫോമിനാണ് റെഫ്രിജറൻറ്റിനെ വലിച്ചെടുക്കുന്നു. അതിനെ കംപ്രസ് ചെയ്തതിന് ശേഷം എവിടത്തേക്ക് ട്രാൻസ്ഫർ ചെയ്യാണ്? കണ്ടൻസറിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്നു. ഈ കാര്യം തന്നെയാണ് നമ്മൾ നേരത്തെ പറഞ്ഞു പോയിട്ടുള്ളത്. അപ്പോൾ ഈ രീതിയിൽ നമ്മൾ ഓരോ എക്യുപ്മെൻറ്റും കണ്ടൻസറിൽ എന്താണ് നടക്കുന്നത്, അവിടെ നടക്കുന്ന പ്രോസസ്സ് എന്താണ്? ഹൈ വാപ്പർ റെഫ്രിജറൻറ്റ് കംപ്രസറിൽ നിന്നും വരുന്നു. അതിനെന്ത് ചെയ്യാണ്? ലിക്വിഡ് ഫോമിലാക്കിയിട്ട് എന്ത് ചെയ്യാണ്? അത് നമ്മൾ എക്സ്പാൻഷൻ ഡിവൈസിലേക്ക് പറഞ്ഞയക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ രീതിയിൽ ഈ ഓരോ എലമെൻസിനെ കുറിച്ചും നല്ല രീതിയിലൊന്ന് ജസ്റ്റ് അതിൻ്റെ വർക്കിംഗ് എന്താണെന്നുള്ളത് എഴുതിയാൽ തന്നെ എന്തായി, ആ ഒരു കമ്പോണൻറ്റിൻ്റെ ഭാഗമായി മാറി അല്ലേ. അപ്പോൾ ഇത്തരത്തിൽ ഇതിൻ്റെ ഓരോന്നിൻ്റെ ഇപ്പോൾ നമ്മൾ ഈ ഒരു 1-2 മൊഡ്യൂൾസിനെ പറ്റി പറയുമ്പോൾ ഒരു കാര്യം കൂടെ ഒന്ന് സൂചിപ്പിക്കാനുള്ളത് വെച്ചാൽ, ഒന്നാമത്തെ മൊഡ്യൂളിലാണ് നമുക്ക് കുറച്ചും കൂടി ഒരു പ്രോബ്ലമാറ്റിക് സൈഡ് വരുന്നത്. കാരണം COP കണ്ടുപിടിക്കണം, അല്ലെങ്കിൽ ഒരു പ്ലാന്റിൻ്റെ കപ്പാസിറ്റി കണ്ടുപിടിക്കണം തുടങ്ങിയുള്ള അത്തരത്തിലുള്ള ഒരു ലെവലൊക്കെ വരുന്നത് ഒന്നാമത്തെ മൊഡ്യൂളിലാണ്. നേരെ വെച്ച് രണ്ടാമത്തെ മൊഡ്യൂൾ എടുത്തു കഴിഞ്ഞാൽ അതിനകത്ത് പ്രോബ്ലംസ് അല്ല ഉള്ളത്, അതിനകത്ത് തിയറട്ടിക്കൽ കണ്ടന്റ് ആണുള്ളത് അല്ലേ. അപ്പോൾ നമ്മളിപ്പോൾ VCR എന്ന വേപ്പർ കംപ്രഷൻ സിസ്റ്റത്തിനെ കുറിച്ചാണ് ഇപ്പോൾ പറഞ്ഞതെങ്കിൽ VAR എന്താണ് എന്നുള്ളത് കൂടെ ജസ്റ്റ് ഒന്ന് നോക്കണം. അതിൻ്റെ വർക്കിംഗ് എന്താണ്, കമ്പണൻസ് എന്തൊക്കെയാണെന്ന് നോക്കണം. അതോടൊപ്പം തന്നെ റെഫ്രിജറൻസ് ഏതൊക്കെയാണ്, ടൈപ്സ് ഓഫ് റെഫ്രിജറൻസ് ഏതൊക്കെയാണ്, അതിൻ്റെ പ്രോപ്പർട്ടീസ് എന്തൊക്കെയാണ് എന്നുള്ള കാര്യങ്ങളും കൂടെ ജസ്റ്റ് ഒന്ന് അറിഞ്ഞിരിക്കണം. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടാണ് ഇപ്പോൾ നമ്മൾ SA 1-ൻ്റെ ക്വസ്റ്റ്യൻ പേപ്പർ തീർച്ചയായിട്ടും പ്രിപ്പയർ ചെയ്യുന്നുണ്ടായിരിക്കുക. അപ്പോൾ അതുകൊണ്ട് നമ്മളിപ്പോൾ ഏകദേശം ഒരു എന്താ പറയുക, അതിൻ്റെ ടോപ്പിക്സ് ഏതെല്ലാം കാര്യങ്ങളാണ് എന്നുള്ളതാണ് ഇപ്പോൾ ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ മാക്സിമം ഉൾപ്പെടുത്താൻ വേണ്ടി ശ്രമിച്ചിട്ടുള്ളത്. നമുക്കൊരിക്കലും ഒരു അരമണിക്കൂർ കൊണ്ടോ ഒരു മണിക്കൂർ കൊണ്ടോ പറഞ്ഞു തീർക്കാൻ പറ്റിയതല്ല രണ്ട് മൊഡ്യൂൾ എന്നുള്ളത് അല്ലേ. ഫസ്റ്റ് മൊഡ്യൂളും സെക്കൻഡ് മൊഡ്യൂളും കൂടെ ഒരിക്കലും എന്ത് ചെയ്യാൻ പറ്റില്ല. നമ്മൾ ഓവറോൾ സിലബസ് ഒരിക്കലും ചെറിയൊരു വീഡിയോയിലോ ചെറിയ ക്ലാസ് കൊണ്ടോ തീർക്കാൻ കഴിയില്ല. കാരണം അത്യാവശ്യം വാസ്റ്റാണ് ഏരിയ. അപ്പോൾ അതുകൊണ്ടും തന്നെ നമ്മൾ കോർ കണ്ടന്റ് ഇന്നതാണ് എന്ന് മനസ്സിലാക്കാം. ഈ മനസ്സിലാക്കിയ വെച്ചുകൊണ്ട് എന്ത് ചെയ്യുക, നമ്മൾ ആ ഒരു പഠനം, നമ്മൾ ഇപ്പോൾ ഒരു ട്രാക്ക് കിട്ടി, നമ്മൾ പഠിക്കേണ്ടുന്ന ഏത് രീതിയിലാണ് അല്ലെങ്കിൽ എക്സാമിന് എഴുതേണ്ടുന്നത് ഏത് രീതിയിലാണ് എന്നുള്ളൊരു ട്രാക്ക് നമ്മുടെ കയ്യിലുണ്ട്. അത് പ്രകാരം മാക്സിമം നല്ല രീതിയിൽ എക്സാം എഴുതാൻ വേണ്ടി എല്ലാവരും ശ്രമിക്കുക. ഓക്കെ, എല്ലാവർക്കും വിജയാശംസകൾ.